Welcome to movie brand. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ പ്രധാനിയാണ് shine tom chacko. ഒരുപിടി വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഷൈൻ. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ നടൻ ഇന്ന് നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ച് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ ഓഫ് സ്ക്രീനിലും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട് ഷൈൻ. അഭിമുഖങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെയുള്ള താരത്തിന്റെ സംസാരവും പ്രവൃത്തികളും വൈറലായി മാറാറുണ്ട്. അതേസമയം നടൻ shine tom chacko നായകനായി അഭിനയിക്കുന്ന നൂറാമത്തെ ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാണ്. ചിത്രത്തിൽ ഗ്രേസ് ആന്റണി, മെറീന മൈക്കിൾ തുടങ്ങിയ നടിമാരും അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് നടത്തിയ അഭിമുഖത്തിൽ നടൻ ഷൈനും മെറീനയും തമ്മിലുള്ള വഴക്കിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചില താരങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് സിനിമകൾ വളരെ കാലം നീണ്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് രണ്ട് സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത് കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ്. അത് തീർക്കാതെ ഞാൻ വേറെ സിനിമ ചെയ്യാൻ പോയാൽ നാളെ വേറെ വർത്തമാനം വരും. അവളത് ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേറെ പടത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുകയാണെന്നാണ് ഞാൻ ഉൾപ്പെടെ ടീമിലുള്ളവരെല്ലാം ബാക്കി മീഡിയക്കാരും പറയും. എന്നിരുന്നാലും സംവിധായകനോടും നിർമ്മാതാവിനോടും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയും മോശം അനുഭവങ്ങളുമൊക്കെ പറയാറുണ്ട്. അവരുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സിനിമ അങ്ങനെയാണ്, അതിന്റെ മോശം വശവും ഉൾക്കൊള്ളണമെന്നും ഗ്രേസ് പറയുന്നു. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം നോക്കേണ്ടതില്ലെന്നാണ് ഷൈൻ പറയുന്നത്. നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ളപ്പോഴാണ് മമ്മൂക്ക ഡാഡി കൂൾ എന്ന ചിത്രത്തിലെ ഒരു സീനിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ചിത്രീകരണം മാറ്റിവെക്കാമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ലെന്നും ഷൈൻ പറയുന്നു. അതേസമയം ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ശ്വാസമെടുക്കാൻ പറ്റാത്തതുപോലെ ബുദ്ധിമുട്ട് വന്നുവെന്ന് മെറീന പറയുന്നു. നാല് ദിവസം ബെഡ് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞെങ്കിലും ഒരു ദിവസമാണ് കിട്ടിയത്. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞ ഉടനെ ഞാൻ പ്രതിഫലം കിട്ടുമോ എന്ന് ചോദിച്ചതോടെ അവർ പ്രശ്നമാക്കി. സിനിമ തുടങ്ങിയ ഉടനെ പ്രതിഫലം ചോദിക്കാൻ ഇവൾ ആരാണെന്നാണ് ചോദിച്ച് അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പരാതി കൊടുത്തത്. ഇതൊരു പുരുഷനായിരുന്നുവെങ്കിൽ ആദ്യം അദ്ദേഹവുമായി പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കും, പക്ഷെ സ്ത്രീ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അതുപോലെ വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ പുരുഷന്മാർക്ക് കാരവനും ഞാൻ അടക്കമുള്ളവർക്ക് ബാത്റൂമിന് സൗകര്യം പോലുമില്ലാത്ത മുറിയാണ് തന്നതെന്ന് പറഞ്ഞതോടെ ഷൈനും മെറീനയും തമ്മിൽ വാക്കുതർക്കമായി. പുരുഷന്മാരെ ഒന്നടങ്കം അടിച്ചാക്ഷേപിക്കരുതെന്നും മെറീനയുടെ ആരോപണത്തിൽ ഉള്ളവർ ആരാണെന്ന് വെളിപ്പെടുത്താനും ഷൈൻ ആവശ്യപ്പെട്ടു. വീണ്ടും നടി സമാനമായ കാര്യം പറഞ്ഞതോടെ രൂക്ഷമായ ഭാഷയിൽ നടൻ ബഹളമുണ്ടാക്കി. അവരെ വ്യക്തികളെന്ന് പറയുന്നതിന് പകരം പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അത് താൻ അടക്കമുള്ള പുരുഷന്മാരെയും ബാധിക്കുമെന്നും ഷൈൻ പറഞ്ഞു. ഇതിനിടെ ഗ്രേസ് ആന്റണിയും ഷൈനിനെ തണുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഷൈൻ വീണ്ടും ഒച്ചയെടുത്ത് സംസാരിച്ചതോടെ മെറീന അഭിമുഖത്തിൽ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു. എന്നാൽ ക്യാമറ ഓഫാക്കിയതിനു ശേഷം നടിക്ക് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കുകയും ആശയം വിശദമാക്കുകയും ചെയ്തതിനു ശേഷം വീണ്ടും അഭിമുഖത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു.
Shine Tom ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധായകൻ കമൽ ഒരുക്കുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രം ജനുവരി പത്തൊൻപതിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നു. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും പി എസ് ഷെല്ലി രാജും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ രചനയും കമൽ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. നർമ്മത്തിൽ പൊതിഞ്ഞെത്തുന്ന ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോയാണ് നായകൻ. ഏറെ നായികാ പ്രാധാന്യം കൂടിയുള്ള ചിത്രമാണ് ഇതെന്ന് ചിത്രത്തിന്റെ പോസ്റ്ററുകളും ടീസറും കൊണ്ട് തരുന്നുണ്ട്. സ്വാസിക, ഗ്രേസ് ആന്റണി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. മെറീന മൈക്കിൾ, ജോണി ആന്റണി, മാല പാർവതി, മഞ്ജു പിള്ള, നീന കുറുപ്പ്, ആദ്യ, സിദ്ധാർത്ഥ് ശിവ, ശരത് സഭ, പ്രമോദ് വെളിയനാട്, ജോസുകുട്ടി, രമ്യ സുരേഷ്, നിയാസ് ബക്കർ, സ്മിനു സിജോ, വിനീത് തട്ടിൽ, അനുഷ മോഹൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.